Nayanthara യും വിഗ്നേഷ് ശിവനും തമ്മിൽ അസ്വാരസ്യം ഉണ്ടെന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ദേശീയ മാധ്യമങ്ങളിൽ അടക്കം ഇത് വാർത്തയായി മാറി. ഇതിന് കാരണമായി അവർ കണ്ടെത്തിയത് വിക്കിയെ നയൻസ് ഇൻസ്റ്റഗ്രാമിൽ അൺഫോളോ ചെയ്തു എന്നതാണ്. ഇതോടെ കാര്യങ്ങൾ അത്ര സുഖകരമല്ല എന്നായി വ്യാഖ്യാനം. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഒന്നിച്ചു നിൽക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് വിക്കിയും നയൻതാരയും. വിജയങ്ങൾ അവർ ഒന്നിച്ച് കൈകോർത്ത് ആഘോഷിക്കും. പ്രണയവും വിവാഹവും കുടുംബജീവിതവും ബിസിനസ്സും എല്ലാം ഒന്നിച്ച് കൊണ്ടുപോകുകയാണ് ഇരുവരും. ഇവർക്ക് ഇടയിൽ അകൽച്ചയുണ്ടായി തുടങ്ങിയെന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നു. ഇരുവരുടെയും വിജയങ്ങൾക്ക് പിന്നിലുള്ളതും ഈ ഒത്തൊരുമയാണ്. ഇപ്പോൾ ഇരുവർക്കുമിടയിൽ അകൽച്ചയുണ്ടായെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് കേൾക്കുന്നത്. ഇതെല്ലാം കേട്ട് മിണ്ടാതിരിക്കാൻ വിക്കി തയ്യാറല്ല. Nayanthara വിഗ്നേഷ് ശിവനെ ഇൻസ്റ്റഗ്രാമിൽ അൺഫോളോ ചെയ്തപ്പോഴും പ്രിയതമയെ വിക്കി അപ്പോഴും ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാൽ പോസ്റ്റുകളൊന്നും ഇരുവരും ഡിലീറ്റ് ചെയ്തിട്ടില്ല. ഇരുവർക്ക് വെളിയിൽ പ്രശ്നങ്ങൾ ഉടലെടുത്തു എന്ന റിപ്പോർട്ടുകൾ പ്രചരിക്കുമ്പോഴും നയൻ സ്കിൻ എന്ന അവരുടെ സ്കിൻ കെയർ ബ്രാൻഡ് സ്പോൺസർ ചെയ്യുന്ന she beauty അവാർഡ്സിന്റെ പ്രഖ്യാപന പോസ്റ്റർ വിക്കി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. പോസ്റ്ററിൽ നയൻതാരയെയും കാണാം. മക്കളായ ഉയിർ, ഉലകം എന്നിവർക്കൊപ്പം സന്തോഷകരമായ ജീവിതം നയിച്ചുവരികയാണ് നയൻതാരയും വിക്കിയും.